ഭർത്താവായ കൊല്ലം സുധിയുടെ പെട്ടെന്നുള്ള വിയോഗത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിമർശനങ്ങൾ നേരിടുന്ന വ്യക്തിയാണ് ഭാര്യയായ renu sudhi. ഇവർ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ സമീപകാലത്ത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കുടുംബം പോറ്റാനായി നാടകവും ഫോട്ടോഷൂട്ടുകളും റീലുകളുമൊക്കെയായി മുന്നോട്ടു പോകുന്ന രേണുവിന് പലപ്പോഴും സൈബർ ആക്രമണങ്ങളും നേരിട്ടിരുന്നു. ഇപ്പോൾ renu പങ്കുവച്ചിരിക്കുന്ന vishu ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ശ്രദ്ധ നേടുകയാണ്. അതിൽ തന്നെ വളരെ പെട്ടെന്ന് വൈറലായ ചില ചിത്രങ്ങൾക്ക് നേരെ വിമർശനങ്ങളും നേരിടുകയാണ്. ശക്തരായ സ്ത്രീകൾക്ക് ആറ്റിറ്റ്യൂഡല്ല, അവർക്ക് മാനദണ്ഡങ്ങളുണ്ട് എന്ന കുറിപ്പോടെ പങ്കുവച്ച ചിത്രങ്ങളിൽ ലോങ് സ്കേർട്ടും ബ്ലൗസുമായിരുന്നു രേണുവിന്റെ ഔട്ട്ഫിറ്റ്. വസ്ത്രത്തിനിണങ്ങുന്ന വിധം കല്ലുകൾ പതിച്ച നെക്ലസും കമ്മലുകളും ഹിപ് ചെയിനും. ചിത്രങ്ങൾക്കു താഴെ രേണുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളും എത്തിയിരുന്നു. അതിലൊരു കമന്റ് ഇങ്ങനെയാണ്: പൊന്നു ചേച്ചി, നെഗറ്റീവാണെന്ന് വിചാരിക്കരുത്. ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീയെ മറ്റൊരു സ്ത്രീ താഴ്ത്തുകയുമല്ല. കൊല്ലം സുധിയെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം ചേച്ചിയോടുമുണ്ട്. പക്ഷേ പക്വത കുറവുകൊണ്ട് അത് ഇല്ലാതാക്കരുത്. രണ്ട് മക്കളുടെ അമ്മയായതുകൊണ്ട് പക്വത ഉണ്ടാവണമെന്നില്ല. അനുഭവങ്ങളിൽ നിന്നും ഉണ്ടാവേണ്ടതാണ് അത്. ഒന്നുമില്ലേലും രണ്ട് ആൺമക്കളല്ലേ വളർന്നു വരുന്നത്. നാളെ അവർ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. പിന്നെ ചെയ്തതും ചെയ്യുന്നതും ഒക്കെ വെറുതെയാകും. ഇപ്പോൾ പിന്നിൽ നിന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ആരും ഒരു പ്രശ്നം വന്നാൽ കൂടെ കാണില്ല. ഇപ്പോൾ ഈ ഫോട്ടോസും ക്യാപ്ഷൻസും ഹാഷ്ടാഗും ഒക്കെ ഒരു പവറായും രസമായും ഒക്കെ തോന്നും. ബട്ട് ഒരു പോയിന്റിൽ തോന്നും ഒന്നും വേണ്ടായിരുന്നുവെന്ന്. പിന്നൊന്ന്, ഇപ്പോൾ ഇതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർ മിക്കവരും ഇതുപോലെയുള്ള ഫോട്ടോസ് കാണാൻ ആഗ്രഹിച്ചു പ്രോത്സാഹിപ്പിക്കുന്നവർ മാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ കൊള്ളാം. അപ്പോൾ കുറച്ചു പേര് ചോദിക്കും, സിനിമയിലാരും ഇങ്ങനെ അഭിനയിക്കുന്നില്ലേ എന്ന്. ഉണ്ട്. പക്ഷെ ഇങ്ങനെ അഭിനയിച്ച് അവരെ പോലെ ആവാൻ ശ്രമിക്കുമ്പോൾ ഇതൊക്കെ കാണുന്ന ആ കുട്ടികളെ കൂടി ഓർക്കണം. നിങ്ങളെ കുറച്ചാളുകൾ നിങ്ങൾ പോലും അറിയാതെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. പെട്ടുപോയാൽ സ്വയം വിചാരിച്ചാലും ഊരിപ്പോരാൻ പറ്റാത്ത ഒരു മേഖലയാണ്. സൂക്ഷിച്ചാൽ പിന്നീട് ദുഃഖിക്കാതിരിക്കാം. ഇങ്ങനെയൊക്കെയാണ് കമന്റുകൾ. എന്നാൽ നിങ്ങളുടെ മണ്ടത്തരം വിൽക്കരുതെന്നും വിധവയായ ഒരേ ഒരു സ്ത്രീ renu മാത്രമല്ലെന്നും ദയവായി തങ്ങളുടെ സംസ്കാരത്തെ ബഹുമാനിക്കൂ എന്നും പ്രതികരിച്ചെത്തിയിരിക്കുന്നത് സാക്ഷാൽ സ്വപ്ന സുരേഷാണ്. കേരളത്തെ പിടിച്ചുകുലുക്കിയ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി കൂടിയാണ് swapna suresh. Renu സുധിയുടെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ടാണ് ഫേസ്ബുക്കിലൂടെയുള്ള സ്വപ്നയുടെ പ്രതികരണം. ഇതാണോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ vishu? ദയവായി ഞങ്ങളുടെ സംസ്കാരത്തെ ബഹുമാനിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആൺകുട്ടികൾ അങ്ങനെ പറയുന്നു. എന്റെ പൊക്കിൾ കാണിച്ചാൽ അമ്മ എന്നെ കൊല്ലുമെന്ന്. കഷ്ടം. വിധവയോ വിവാഹമോചിതയോ ആയ ഒരേ ഒരു സ്ത്രീ നിങ്ങൾ മാത്രമല്ല. നിങ്ങളുടെ മണ്ടത്തരം വിൽക്കരുത്. ഭഗവാൻ കൃഷ്ണനെ വിചിത്രമായ ചില സൃഷ്ടികൾ കൊണ്ട് മാറ്റി സ്ഥാപിക്കാൻ കഴിയില്ല. ഇതാണ് സ്വപ്ന സുരേഷിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം. സ്വപ്നയെ പിന്തുണച്ചും എതിർത്തും കമന്റുകളുണ്ട്. അന്യരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള അവകാശം ആർക്കുമില്ലെന്നും സ്വപ്ന നാടിന് നല്ല പേര് സമ്പാദിച്ചു കൊടുത്തയാളല്ലെന്നും മനസ്സിലാക്കണമെന്നുമുള്ള കമന്റുകളുമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ ഒരു പൊതു ഇടം തന്നെയാണ്. മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി തന്നെയാണ് എന്തും പോസ്റ്റ് ചെയ്യുന്നത്. അവിടെ ആർക്കും അഭിപ്രായങ്ങൾ പറയാം.